Sastha health care and wellness സെന്ററിൽ പുതുതായി ഒ പികൾ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെ. Booking number eight five four seven zero two four two double two. Sastha Health Care and Wellness Centre, Vazhani Road, Ottupara.
L I C ഏജന്റുമാരുടെ അവകാശ പോരാട്ടങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്ന L I C Agents Organisation of India C I T യുവിന്റെ ഏഴാമത് തൃശൂർ ജില്ലാ സമ്മേളനം നടന്നു. wadakkanchery ജയശ്രീ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സമ്മേളനം C I T U Thrissur ജില്ലാ general secretary U P Joseph ഉദ്ഘാടനം ചെയ്തു.
എൽ ഐ സി ഏജന്റുമാരെ തൊഴിൽ രഹിതരാക്കുന്ന മാനേജ്മെന്റ് നയം തിരുത്തുക, രാജ്യത്ത് പതിനൊന്ന് ലക്ഷം ഏജന്റുമാർ തൊഴിൽ ചെയ്യുന്ന എൽ ഐ സി ഏജന്റുമാരെ നിലനിർത്തുവാനും കമ്മീഷൻ വെട്ടിക്കുറച്ച് പുതിയ പോളിസികൾ വിപണിയിലിറക്കുന്ന മാനേജ്മെന്റ് നടപടി തിരുത്തി തൊഴിൽ സംരക്ഷിക്കണമെന്നും wadakkanchery ജയശ്രീ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ L I C Agent Organisation of India Thrissur ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. തൊഴിലാളി ദ്രോഹ നടപടികളും കുത്തകകളെ പ്രോത്സാഹിപ്പിക്കുന്ന നയങ്ങളുമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു വരുന്നതെന്നും പൊതുമേഖലയെ ശക്തിപ്പെടുത്തുന്ന നയങ്ങൾ രൂപപ്പെടുത്തുന്നതിനായി ജൂലൈ ഒൻപതിന് നടക്കുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കുവാനും സമ്മേളനം തീരുമാനിച്ചു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി യു പി ജോസഫ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ കൊടുത്ത വാരിക്കോരി അവർക്ക് പൊതുഖജനാവിൽ നിന്ന് കൊടുത്തതിന്റെ പ്രതിഫലം തിരിച്ച് ഗവൺമെന്റിനും രാഷ്ട്രീയ പാർട്ടികൾക്കും എങ്ങനെ കൊടുക്കുന്നു? ഏ ഇലക്ടറൽ ബോണ്ട് പോലുള്ള അൺകോൺസ്റ്റിറ്റ്യൂഷണൽ എന്ന് സുപ്രീം കോടതി വിധിച്ച, അൺകോൺസ്റ്റിറ്റ്യൂഷണലായിട്ട് സുപ്രീം കോടതി വിധിച്ചപ്പോഴും അതുപോലെ പോയ കാശൊന്നും തിരിച്ചു പിടിച്ചില്ല. ആ കാശൊക്കെ പോയി. എത്രായിരം കോടി? ലക്ഷക്കണക്കിന്, മൂന്നര ലക്ഷം കോടി രൂപ ഇവർക്ക് കൊടുക്കുമ്പോ പത്ത് പതിനയ്യായിരം കോടി രൂപ ഇവരതിന്റെ വിഹിതം കൊടുത്തു. രണ്ടും ലെജിറ്റിമേറ്റ് ആണ്. പൊതുഫണ്ട് സ്വകാര്യ വ്യക്തിക്ക് വെറുതെ എടുത്തു കൊടുത്തതും ലെജിറ്റിമേറ്റ് ആണ്. സ്വകാര്യ വ്യക്തി ആ കിട്ടിയ ലാഭത്തിന്റെ ഒരു ഭാഗം ഇവർക്ക് അനധികൃതമായി കൊടുത്തതും ലെജിറ്റിമേറ്റ് ആണ്.
പ്രസിഡന്റ് സിജി മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. രക്തസാക്ഷി പ്രമേയം ഇ ബി മോഹൻലാലും അനുശോചന പ്രമേയം കെ എം അഭിമന്യുവും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി വത്സൻ മാളിയേക്കൽ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കെ വൈ അസീസ് വരവ് ചെലവ് കണക്കും സംസ്ഥാന സെക്രട്ടറി എം കെ മോഹനൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. wadakkanchery നഗരസഭാ chairman P N Surendran, employees union division secretary T S Shanil, treasurer M S Mohanan, അഖിലേന്ത്യാ കമ്മിറ്റി മെമ്പർമാരായ E Balakrishnan, P P Padmini, zonal committee member K C Paulson എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി president Siji Mohandas, vice president V V Vimalan, Rajalakshmi, secretary Valsan Maliyekkal, joint secretary V V Unnikrishnan, Sheena Sunny എന്നിവരെ സമ്മേളനം തെരഞ്ഞെടുത്തു. V C V news, Vadakkanchery.
You are watching V C V News.